ഈ പത്ത് മാസത്തെ കാലയളവിൽ, അതായത് എൻ്റെ ഈ കോൺട്രാക്റ്റിൽ ഞങ്ങൾ ഞാൻ ഈ മെയിൻ മാസ്റ്റ് തൊട്ട് ഈ മെയിൻ ഡെക്കിൽ ചിപ്പിങ്, പെയിന്റിങ്, അടിച്ചു വാരല്, പിന്നെ അതുപോലെ തന്നെ ഗ്രീസിങ്. ഗ്രീസിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാൽവുകളൊക്കെ ഇല്ലേ, ഇവിടുത്തെ വാൽവുകൾ ഗ്രീസിങ്, അതുപോലെ തന്നെ ഇവ- ഇതിലൊക്കെ ഫുള്ള് പെയിന്റിങ്, അങ്ങനത്തെ എല്ലാ പണിയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദേ ഇതിലും ചെയ്തിട്ടുണ്ട് പെയിന്റിങ്. ഫണൽ, ഇതാണ് നമ്മുടെ ഫണൽ, ഇതിലും പെയിന്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മ ഇവിടെ ജി പി റേറ്റിംഗ് കഴിഞ്ഞ് ഷിപ്പിലേക്ക് വരുമ്പോൾ നമുക്ക് എല്ലാ പണിയും ചെയ്യണം. ഷിപ്പിലെ മെയിൻ്റനൻസ് ഫുള്ള് ചെയ്യണം. ഇതുണ്ട് ഗ്യാങ് വേ, ഈ ഗ്യാങ് വേ ഇടണം ഓരോ പോർട്ടിലെത്തുമ്പോൾ പൈലറ്റിന് വരാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ മൂറിങ് വിഞ്ച് വരുന്നത്. ഇതിന്ന് കണ്ട റോപ്പ് ഇങ്ങോട്ട് പാസ് ചെയ്യേക്കണത് പോർട്ട് സൈഡ് ആ ലോങ് സൈഡിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചേക്കണത്. അങ്ങനെ ചെയ്യാത്ത പണികളൊന്നുമില്ല ഈ ഷിപ്പിൽ. ഇതാണ്ട് ഞങ്ങൾ സെക്കൻഡ് കോട്ട് പെയിന്റ് അടിച്ച് വെച്ചേക്കുന്നുണ്ട് ഇവിടെ. ഇതിൽ ഇനി ഗ്രീൻ കളർ വരും ഫൈനൽ കോട്ട്. ഇതാണ് ഗ്യാങ് വേ നമ്മൾ ഇട്ടേക്കണത്, അതായത് ഏജന്റിനും കാര്യങ്ങൾക്കൊക്കെ വരാൻ വേണ്ടിയിട്ട് ആങ്കറേജിൽ ഇതിന്റെ മുകളിലൊക്കെ ചെയ്ത് വെച്ചേക്കണ ചിപ്പിങ് പെയിന്റിങ്. നമ്മിങ്ങനെ പൊക്കത്ത് പണിയെടുക്കുമ്പോഴേക്കും നമുക്ക് ഇത് വേണം, ഏതാണ് പെർമിറ്റ് വേണം. ആ പെർമിറ്റൊക്കെ എല്ലാം സൈൻ ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ വർക്കൊക്കെ ചെയ്തത്. ഇപ്പൊ നോക്കിയേ, ഈ പണിയൊക്കെ കാണുമ്പോൾ ഓരോ ദിവസം അയ്യോ പണിയെടുത്ത് കഴിഞ്ഞാൽ ഒരു കയ്യും കണക്കില്ല ഇവിടെ.